ഇപ്പം കോവിഡ് കാലത്ത് ഓൺലൈൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സാറ് നേരത്തെ സൂചിപ്പിച്ചു. എനിക്ക് തോന്നുന്നു അന്ന് പിന്നെ എല്ലാ മേഖലയും അടച്ചിടുന്ന സമയത്ത് എല്ലാ മേഖലയിലും പ്രതിസന്ധി നേരിട്ട സമയം ഇനി എന്ത് എന്നാലോചിക്കുന്ന ടൈമിൽ അല്പെങ്കിലും അതിജീവിച്ചത് വിദ്യാഭ്യാസ മേഖലയാണ്. കാരണം ഒരു ചെറിയ സ്റ്റാഗ്നേഷൻ പെട്ടെന്ന് തന്നെ നമ്മൾ പഠനരംഗത്തേക്ക് നമുക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു, മറ്റൊരു മാധ്യമം വഴിയാണെങ്കിൽ പോലും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന്, ഈ വീടുകളിലിരുന്ന് കുട്ടികളിത് പഠിക്കുമ്പോൾ അച്ഛനും അമ്മയും സഹോദരി അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഈ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ കാണാതെ അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് ഈ ക്ലാസ്സുകൾ വീക്ഷിക്കുന്ന ഒരു വളരെ രസകരമായ സന്ദർഭങ്ങൾ. എനിക്ക് തോന്നുന്നു വീടുകളിലുള്ള പല മുതിർന്ന ആളുകളും പിന്നെ ഈ ക്ലാസ് കുട്ടികളുടെ ക്ലാസ്സിന് വേണ്ടി കാത്തിരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു നൊസ്റ്റാൾജിക് ഫീൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
അല്ല, തീർച്ചയായിട്ടും ഈ കോവിഡ് സമയത്ത് നമ്മൾ കോവിഡ് സമയത്തുണ്ടായിരുന്ന പഠനം വിടവില്ലാതാക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ വിടവ് അത് ആ ഗ്യാപ്പ് തന്നെയാണ്, അത് കുറയ്ക്കാൻ പറ്റിയെന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ പറ്റിയെന്നുള്ളത്. അതിൻ്റെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം സക്സസ് ആകാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ നോക്കുമ്പോൾ ക്ലാസ്സുകൾ 50 ലക്ഷം 60 ലക്ഷമൊക്കെ കാണുന്നു. അപ്പോൾ കേരളത്തിലുള്ള മൊത്തം ഒന്നാം ക്ലാസ്സുകാർ കണ്ടു കഴിഞ്ഞാൽ 5 ലക്ഷം 6 ലക്ഷമൊക്കെ വരുള്ളൂ.
അതെ അതെ,
അതായത് ചാനലിന് പുറമെയാണ്, ഞാൻ യൂട്യൂബിലായി പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾ ആ ടെറൈൻ നോക്കുമ്പോൾ US എല്ലാ കോണ്ടിനെൻറ്റിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയൊന്നും അവിടെ ഒരു ഓപ്ഷനും ഇല്ല.
ഈ ക്ലാസ്
ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം അവർക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല, അവരൊക്കെ വരുന്നുള്ളൂല്ലോ. നമ്മുടെ ആഗോള മലയാളികൾ അവരുടെ ഗൃഹാതുരതയോടുകൂടെ അവിടെ പിന്നെ സ്കൂള് ക്ലാസ്സും കൂടെ ആസ്വദിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. രക്ഷിതാക്കൾ ഇടപെട്ടു. മാത്രമല്ല നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ ക്ലാസ്സുകളുടെ മേന്മ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ ഇതുകൊണ്ട് അവസരം കിട്ടി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പക്ഷേ നമ്മൾ പിന്നീട് വേണ്ടത്ര ടാപ്പ് ചെയ്തില്ല. ഇപ്പം നമ്മുടെ സ്കൂളിലൊരു 60-65% പലപ്പോഴും സാങ്കേതികമായിട്ട് ഇംഗ്ലീഷ് മീഡിയമാണ്, 40% താഴെ ഉള്ളൂ മലയാളം മീഡിയം.
അതെ,
അത് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. പക്ഷേ നമ്മുടെ ക്ലാസ്സുകൾ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്, നമ്മൾ മലയാളം മീഡിയം ക്ലാസ്സുകൾ കൊടുത്തപ്പോൾ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് ഇംഗ്ലീഷും കൂടെ പറയാൻ തുടങ്ങി. അവർ പറയുന്നത് ഇത് ഗ്രഹിക്കാൻ ഏറ്റവും നല്ലത് മലയാളം മീഡിയമാണെന്നാണ്. അത് നമ്മൾ അന്ന് ക്യാഷ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാതൃഭാഷയിലുള്ള ഈ പഠനം കൊണ്ടുപോകാൻ പറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ക്ലാസ്സുകളുടെ ഗുണനിലവാരം, കാരണം നമ്മൾ ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സിനൊന്നല്ല വിളിച്ചത്, തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്ന ടീച്ചേഴ്സിനെയാണ്.
അതാണ്
പക്ഷേ അതൊരു പ്രൊപ്രൈറ്ററി ആയിട്ടുള്ള സമീപനം അനുസരിച്ച് ഈ പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിൽ അത് രേഖപ്പെടുത്താൻ പറ്റി എന്നുള്ളതും, അത് തുടർച്ചയായിട്ട് കുറേ ആളുകൾക്ക് ഇതിൽ രംഗത്ത് ഉയർന്നു വന്നു. കണ്ടൻറ്റ് എന്ന് പറയുന്നതൊരു വലിയ പ്രോസസ്സായിട്ട് വന്നു. അങ്ങനെ ഒരുപാട് ഗുണം നമുക്ക് എന്താ ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ കോവിഡ് സമയം നമുക്ക് പിന്നെ നൽകി, ഒരു ഫീഡ്ബാക്ക് നൽകി എന്നുള്ളതാണ് അതിൽ കാര്യം.
എനിക്ക് തോന്നുന്നത് കൈറ്റ് വിക്ടേഴ്സൊക്കെ ജനകീയമായത് അല്ലേ?
കൈറ്റ് ജനകീയമായതല്ല, ഇത് 2006 മുതൽ നമ്മൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ഗുണം കിട്ടിയതും ആൾക്കാർ കൂടുതൽ അറിഞ്ഞതും ഈ സമയം കൊണ്ടാണ്.
അതെ അതെ.